ശ്രീ ഡി സുകേശനെ ക്ഷണിക്കുക.
പ്രിയമുള്ളവരെ, കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പുസ്തകോത്സവത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. സാധാരണ നമ്മൾ പുസ്തകോത്സവം നടത്തുന്നത് കൊല്ലം ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചാണ്. എന്നാൽ ഈ പ്രാവശ്യം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ അന്തർദേശീയ സെമിനാറും നമ്മുടെ പുസ്തകോത്സവം കൂടെ ഒരുമിച്ച് നടത്തണമെന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് ഈ പരിപാടികൾ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ലൈബ്രറി കൗൺസിൽ ഈ പുസ്തകോത്സവം നടത്തുന്നത് ഇപ്പോൾ ഇരുപത്തിയഞ്ചാം വർഷത്തിൽ ആണ് എന്നുള്ളതിന് ഒരു കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു. ചരിത്രസംബന്ധമായ പല പ്രശ്നങ്ങളും വഴികളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നു. ഇവിടെ എൺപതോളം പ്രസാധകർ പങ്കെടുത്തിട്ടുണ്ട്. പുസ്തകങ്ങൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ടൈറ്റിലുകൾ ഉണ്ട്. നമുക്ക് ജില്ലയിൽ ഗ്രാന്റ് കിട്ടുന്ന എണ്ണൂറ്റി എഴുപത്തിനാല് ലൈബ്രറികളുണ്ട്. ലൈബ്രറികൾ തൊള്ളായിരത്തോളം ഉണ്ട്. സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം രക്ഷകർത്താക്കൾ കുട്ടികളുമായി വന്ന് ഈ പുസ്തകോത്സവ വേദി സന്ദർശിക്കുകയും ആവശ്യമായ പുസ്തകങ്ങൾ അവർ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ വായനാ സംസ്കാരത്തിന് പുതിയൊരു അനുഭവമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഈ വർഷം എന്ന് പറയുമ്പോൾ ഒന്ന്, ആലുവായിൽ സർവമത സമ്മേളനം നടത്തിയത് നൂറാം വാർഷികമാണ്. ഇരുപത്തിനാലാവുമ്പോൾ നൂറ് വർഷം തികയും. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും നമ്മളും ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാം വളരെ അർത്ഥവത്താണ്. എല്ലാവർക്കും വന്നെത്തുവാനുള്ള ഇടം, പൊതു ഇടം നമ്മുടെ നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പൊതു ഇടം നമുക്ക് ശ്രീനാരായണ ഗുരു സാംസ്കാരിക നിലയം പോലെ ഒരു സമുച്ചയത്തിൽ വെച്ച് എല്ലാവർക്കും വന്നെത്താനുള്ള ഒരിടം, ഒന്നു ചേരാനുള്ള ഒരിടമായി മാറുന്നത് ഈ നൂറാം വർഷത്തിൽ, സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വർഷത്തിൻ്റെ തുടക്കത്തിൽ എന്താഗ്രഹിച്ചോ അവിടെ വരെ നമ്മൾ ഒരു വിധം വളർന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം ഒരു ഇന്നത്തെ ദിവസം ഒരു നാല് മാസത്തിന് മുമ്പ് ഇതേ ദിവസമാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു നാടാകെ ഒന്നാകെ ഒഴുകിപ്പോയ സംഭവമാണ്.
അതിൽ ലൈബ്രറി കൗൺസിൽ ലൈബ്രറി കൗൺസിലിൻ്റേതായ ലഭിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി മൂന്ന് വനിതകളുണ്ടാവണം, രണ്ടുപേർ പതിനെട്ടിനും മുപ്പത്തഞ്ചിനും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാരായിരിക്കണം എന്നുള്ളത്. അതുപോലെ നമ്മുടെ ലൈബ്രറി കൗൺസിൽ നമ്മുടെ ലൈബ്രറികളെ ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പബ്ലിക് എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ പിന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ പുസ്തകങ്ങൾ ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം ഡിസംബർ കൊണ്ട് പൂർത്തിയാക്കുകയും തുടർന്ന് ഇതെല്ലാം കൂടെ തന്നെ ബന്ധിപ്പിക്കുന്നതിനുള്ള പരിശീലനങ്ങൾ നമ്മുടെ ലൈബ്രറിമാർക്കും ലൈബ്രറി സെക്രട്ടറിമാർക്കും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ലൈബ്രറിമാർക്ക് സാംസ്കാരിക ക്ഷേമനിധിയിൽ അംഗങ്ങളാവാനുള്ള അവസരം, അതിൻ്റെ വിഹിതം ലൈബ്രറി കൗൺസിൽ തന്നെ അടയ്ക്കുന്നുണ്ട്. അതേപോലെ ലൈബ്രറി സെക്രട്ടറിക്കും ലൈബ്രറിനും പിന്നെ ഇൻഷുറൻസ് പരിരക്ഷ, അപകട ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിഹിതവും ലൈബ്രറി കൗൺസിൽ അടയ്ക്കുന്നുണ്ട്. അങ്ങനെ വിവിധ മാറ്റങ്ങൾ പ്രവർത്തന പരിപാടികൾ ഒരു ലൈബ്രറിയിൽ നടത്താം. ഒരു പരിപാടിക്ക് ആയിരം രൂപ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മിനിമം പത്ത് പരിപാടിക്ക് പിന്നെ ആയിരം രൂപ വെച്ച് കൊടുക്കും. അതുകൂടാതെ ഇരുപത് പിന്നെ പത്ത് പരിപാടിക്ക് അഞ്ച് ഗ്രഡേഷന് അഞ്ച് മാർക്ക് കിട്ടും. ഇരുപത് പരിപാടി നടത്തുകയാണെങ്കിൽ പതിനായിരം രൂപ അഞ്ച് മാർക്ക് കിട്ടും. അങ്ങനെ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ സാന്ത്വന പരിപാലന രംഗത്തും പച്ചക്കറി പിന്നെ കാർഷിക മേഖലയിലും എല്ലാം എല്ലാ മേഖലയിലും ലൈബ്രറി കൗൺസിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അക്ഷരസൈന്യം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അത് നമ്മുടെ ലൈബ്രറിയുടെ പരിസരത്ത് നമ്മുടെ പ്രാദേശികമായി പിന്നെ എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടായാൽ അതിൽ ബാധ അത് ബാധിക്കുന്നവരെ സഹായിക്കാനും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും മറ്റ് സഹായത്തിനുമെല്ലാം എല്ലാ ലൈബ്രറികളും രക്തം ദാനം ചെയ്യുന്നതിനുമെല്ലാം അക്ഷരസേന നമ്മൾ ലൈബ്രറികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതേപോലെ ഡിജി കേരള, നമ്മുടെ സംസ്ഥാനം ഒരു സമ്പൂർണ്ണ പിന്നെ ഡിജിറ്റലൈസേഷനാക്കി മാറ്റാൻ എല്ലാ ലൈബ്രറിയിൽ നിന്നും ഒരു പത്ത് പേരടങ്ങുന്ന ഡിജിറ്റൽ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങളെ ഡിജി ഇത് ബോധ്യപ്പെടുത്തുവാൻ, അത് പഠിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ലൈബ്രറി കൗൺസിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം അഭിമാനകരമായ ഒരു ജില്ല നമുക്ക് പ്രത്യേകതയുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ സാക്ഷരത, നമുക്കറിയാവുന്ന പോലെ ഭരണഘടനാ സാക്ഷരത ആദ്യമായി പിന്നെ അതിൻ്റെ സാക്ഷരത പൂർവ്വ അതിൻ്റെ പ്രവർത്തനം ലൈബ്രറി കൗൺസിലിനോടൊപ്പം ഒരു സഹയാത്രികയാണ്. നമ്മുടെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്, അറിയപ്പെടുന്ന കലാകാരിയാണ്. കൂടുതൽ ഞാൻ വിശേഷങ്ങളോ പരിചയപ്പെടുത്തലോ ആവശ്യമില്ല. നമ്മുടെ നമ്മളോടൊപ്പം എപ്പോഴും സഹകരിക്കുന്ന ആ മഹത് വ്യക്തിക്ക് ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ പേരിൽ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ആശംസിക്കുന്നു. ഭദ്രദീപം തെളിയിക്കുന്നത് നമ്മുടെ ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗവും ജില്ലാ ലൈബ്രറി ജില്ലാ പഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റുമായ ഡോക്ടർ പി കെ ഗോപനാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളെ എല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. പുസ്തക ഉത്സവ സന്ദേശം Professor Doctor Jagathi Raj V P, Vice Chancellor, Sreenarayana Guru Open University, Kollam. Sir നമ്മുടെ കൊല്ലം ജില്ലക്കാരനാണ്. ഇവിടെ ചാർജ് എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് നാളെ ആയുള്ളൂ.